മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സ് പ്ലാറ്റ്ഫോമില് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിലിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ലോലമായ ഒരു പൂവാണ് സ്ത്രീ എന്ന്. ഇതിന് തകർപ്പൻ മറുപടിയുമായിട്ട് ഇസ്രായേല് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആ മറുപടിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് സ്ത്രീകളെ പിന്തുണച്ചുകൊണ്ട് ഈ ഇറാന്റെ മതഭരണകൂടം രംഗത്തെത്തിയത് എന്നൊന്ന് പരിശോധിക്കാം. അതിനും കൃത്യമായിട്ട് ഇസ്രായേലിന്റെ കരങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ ഇറാന്റെ മതഭരണകൂടം ഇപ്പോ സ്ത്രീകളെ പിന്തുണയ്ക്കാനാണ് ഈ പറയുന്ന ലോലമായ പൂവാണ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളെ എങ്ങനെയാണ് പിന്തുണയ്ക്കേണ്ടത് എന്നൊന്നും ഈ പറയുന്ന മതഭരണകൂടത്തിനില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും അവർക്കാവുന്നത് പോലെ അവര് സ്ത്രീകളെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ രംഗത്ത് വരാൻ കാരണം? നമുക്കറിയാം, ഇറാന്റെ ഭീകരവാദത്തിന്റെ അച്ചുതണ്ടിൽപ്പെട്ടിട്ടുള്ള ഹമാസ് നശിച്ച് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുക. ഇസ്മായിൽ ഹനിയും യയ്യാ സിൻവാറും ഒക്കെ തന്നെ കൊല്ലപ്പെട്ടു. ഇനി ഹിസ്ബുള്ള എടുത്താൽ ഹസൻ നസ്രുള്ള, അതേപോലെ തന്നെ ഹാഷിം സഫീദ്ദീൻ, അങ്ങനെ പ്രധാനപ്പെട്ട സകലരും തീർന്നു. അപ്പോ ഈ പറയുന്ന ഹിസ്ബുള്ളയും തീർന്നുകൊണ്ടിരിക്കുക. ഇനി പ്രധാനപ്പെട്ട സഖ്യ രാജ്യമായിരുന്ന ബഷാറുൽ അസദ് ഭരണകൂടം, സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം, ഈ ബഷാറുൽ അസദ് എന്ന് പറയുന്നത് എന്തായിരുന്നു ഇറാനെ സംബന്ധിച്ച്? ഹിസ്ബുള്ളക്ക് ആയുധം എത്തിച്ചു കൊടുക്കുന്നതില് ഇറാന്റെ പ്രധാന പങ്ക് വഹിച്ചു. സിറിയയിലൂടായിരുന്നു നിരന്തരം ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ പ്രധാനമായിട്ടും ഈ ബഷാറുൽ അസദിന്റെ ഭരണകൂടം ഇസ്രായേലിനെതിരെ വെല്ലുവിളികൾ നടത്തി. ഈ ഹമാസിനെയും ഹിസ്ബുള്ളയും ഇറാനൊക്കെ ആയിട്ട് ഒരുമിച്ച് നിന്നു. ഇസ്രായേലിനെതിരെ എന്തും പറയാനൊരു ധൈര്യത്തിൽ ബഷാറുൽ അസദ് മുന്നോട്ട് പോയി. അതേസമയം നിലവിൽ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായി. ബഷാറുൽ അസദ് ഒരു അഭയാർത്ഥിയെ പോലെ ഓടിയതും നമ്മൾ കണ്ടു. പകരം വന്നിട്ടുള്ള വിമതരെയും ഭീകരരെയും നേതൃത്വം കൊടുക്കുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നില്ല, ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരൽ അനക്കത്തിന് പോലും തയ്യാറല്ല. അതേപോലെ തന്നെ ഇറാനുമായിട്ട് നല്ല ടേംസ് അല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ ഈ പറയുന്ന വിമതരെയും ഭീകരരെയും നിയന്ത്രിക്കുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനിയും ഇറാന്റെ കൂടെ നിൽക്കില്ല എന്നുള്ളതും ഇറാൻ കൃത്യമായി തിരിച്ചറിഞ്ഞു. അപ്പൊ നോക്കുന്ന സമയത്ത് ഒരു യുദ്ധം പ്രത്യക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ ഇറാനെ സംരക്ഷിക്കാന്, ഇറാനൊപ്പം നിൽക്കാന് ഹമാസില്ല, ഹിസ്ബുള്ള ഇല്ല, സിറിയ ഇല്ല. ഈ ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഇറാൻ നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ട് തവണ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ പ്രസംഗത്തിൽ രണ്ടിലും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഇറാന്റെ മതഭരണകൂടത്തിന് മറ്റൊന്നിനെയും ഭയമില്ല, ആകെ ഭയമുള്ളത് ഇറാനിയൻ ജനതയെയാണ് എന്നുള്ളത്. ആ ജനതയോട് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ തന്നെ നേടണം, അതിന് എല്ലാ വഴികളും എത്തിക്കൊണ്ടിരിക്കുന്നു. അധികം താമസിയാതെ ഇറാനിയൻ ജനത സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുമെന്ന് രണ്ട് പ്രസംഗങ്ങളിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇറാനില് വളരെ വലിയ രീതിയിൽ സമരങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും യുവാക്കളൊക്കെ രംഗത്തെത്തിയിട്ട് മതഭരണകൂടത്തെ ചരിത്രത്തിൽ ഇത്രയും കാലമില്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ സമരങ്ങളിൽ ഏർപ്പെടുന്നു. മറുഭാഗത്ത് സുന്നി ഈ സുന്നി സായുധ സംഘങ്ങള് ഈ പറയുന്ന ഇറാന്റെ മതഭരണകൂടത്തിലെ ബോർഡറിലൊക്കെ നിൽക്കുന്ന ഇവരുടെ ഗാർഡുകളെ പത്തുപേരെ കൊലപ്പെടുത്തുക പോലും ഈ സന്ദർഭത്തിൽ നടന്നിട്ടുണ്ട്. അതേപോലെ സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായിട്ട് ഇറാന്റെ മതഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തു, ഒരു സിംഗർ ഒരു പാട്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് അതിന് മതഭരണകൂടം അറസ്റ്റ് ചെയ്തു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇറാനിയൻ ജനത, അതിലെ സ്ത്രീകൾ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വരുന്നതോടുകൂടിയിട്ട് ഇറാന്റെ മതഭരണകൂടം അങ്ങ് മനസ്സിലാക്കുകയാണ്, ഇറാനിലെ സ്ത്രീകളെ കൊന്നടങ്കം എതിരു നിന്നാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാ സ്ത്രീകളെയൊക്കെ പിന്തുണച്ചുകൊണ്ട് ഇവരുടെ മതഭ്രാന്തന്മാര് തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒന്നാം തരം ഭയം കാരണം തന്നെയാ ഇപ്പൊ സ്ത്രീകളെയൊക്കെ പിന്തുണച്ച് ഈ ആയത്തുള്ള അലി കൊമേനിയൊക്കെ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്. ഞങ്ങൾ നിങ്ങൾക്കെതിരെയല്ല, നിങ്ങളെ സ്വാതന്ത്ര്യമൊക്കെ നിങ്ങൾ എടുത്തോളൂ എന്ന രീതിയിൽ അധികാരം നഷ്ടപ്പെടുമ്പോൾ ഗതികെട്ട അവസ്ഥയിൽ സമ്മതിക്കുക. കൃത്യമായിട്ട് ഇസ്രായേലിന്റെ കരങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്. ഇറാനിയൻ ജനത ഇപ്പോ വലിയ രീതിയിൽ ആത്മവിശ്വാസത്തിലാ, മതഭരണകൂടത്തെ അട്ടിമറിക്കാൻ സാധിക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസത്തില് ഈ പോസ്റ്റ് ആയത്തുള്ള അലി കൊമേനി ലോലമായ പൂവാണ് സ്ത്രീ എന്ന്, ഈ ഈ ആയത്തുള്ള അലി കൊമേനിക്ക് ലോലമായ പൂവാണ് സ്ത്രീ എന്ന് പറയാൻ സാധിക്കുമോ? നമുക്കറിയാം, ഇസ്രായേല് നൂറിലധികം യുദ്ധവിമാനങ്ങള് ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ മണിക്കൂറുകളോളം വട്ടമിട്ട് പറന്നുകൊണ്ട് വലിയ ആക്രമണം ഇറാനിലേക്ക് നടത്തിയതിന് ആ യുദ്ധവിമാനങ്ങളിലെ പലതിലും പല യുദ്ധവിമാനങ്ങളും നിയന്ത്രിച്ചത് സ്ത്രീകളായിരുന്നു. ആ സ്ത്രീകള് ലോലമായ പൂവാണ് എന്നൊക്കെ കൊമേനിക്ക് പറയാൻ സാധിക്കുമോ?
അതേപോലെ തന്നെ ഈ പോസ്റ്റിന് നല്ല ഒന്നാം തരം തകർപ്പൻ മറുപടിയാ ഇസ്രായേൽ കൊടുത്തിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേൽ കൊടുത്തിട്ടുള്ളത് മഹ്സ അമീനിയുടെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്തു, മറ്റൊരു കമന്റും ഇല്ല. ആ ഫോട്ടോ മാത്രമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലും അപ്പുറം എന്ത് മറുപടിയാണ് ഈ ആയത്തുള്ള അലി കൊമേനിക്കൊക്കെ കിട്ടുക? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ മഹ്സ അമീൻ എങ്ങനെ കൊല്ലപ്പെട്ടു? ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തി ഈ മഹ്സ അമീനിയെ. ഇതുമായി ബന്ധപ്പെട്ട എത്ര എത്ര പ്രക്ഷോഭങ്ങൾ, അതേപോലെ തന്നെ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മാത്രമായിട്ട് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന വലിയൊരു ഗുരുതര വിഷയം ഉണ്ടായിരുന്നു. അന്നൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നത് ഇത് സ്ത്രീകൾ പഠിക്കുന്നതിനോട് ഇറാന്റെ മതഭരണകൂടത്തിന്റെ എതിരുള്ള കാര്യങ്ങൾ അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതാ എന്ന് തന്നെയാ അന്നൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ലോലമായ പൂവാണ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞതിന് ഇസ്രായേൽ തകർപ്പൻ മറുപടി കൊടുത്തു. ഇത്തരം ഇവരുടെ വെപ്രാളം കാണുമ്പോൾ, ഈ ഇറാന്റെ മതഭരണകൂടത്തിന്റെ വെപ്രാളം കാണുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ട് പ്രസംഗങ്ങൾ ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച സമയത്തും പറഞ്ഞിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം ഞങ്ങൾ അട്ടിമറിക്കുമെന്നുള്ളത്, അത് അധികം വൈകാതെ തന്നെ സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇത്തരം ഈ വെപ്രാള പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ ഏതൊരാളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ സിറിയയിൽ സംഭവിച്ചതുപോലെ തന്നെ മറ്റൊരു സംഭവം ഇറാന്റെ മതഭരണകൂടം അട്ടിമറിക്കപ്പെടുന്നത് നമുക്കൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.